നമ്മുടെ boycott K F C campaign ഒക്കെ നടക്കുന്നിടയ്ക്ക് നമ്മൾ കെ എഫ് സിയുടെ ഒരു കോംബോ Offer, Wednesday offer എടുത്തിരിക്കുകയാണ്. അപ്പൊ അത് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ പിക്കപ്പ് ഓർഡർ കൊടുത്ത് മേടിച്ച സാധനമാണ്. അതായത് അവർ ഓർഡർ ചെയ്ത് അവിടെ വെക്കും, നമ്മൾ പറയുന്ന സമയത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. നമ്മൾ പറയുന്ന സമയത്ത് അവർ റെഡിയാക്കി തരും. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ ഓഫറിനകത്ത് നമുക്ക് വരുന്നത് ഹോട്ട് വിങ്സ് ആറ് പീസ്, പെരി പെരി സ്ട്രിപ്സ് ആറെണ്ണം, പിന്നെ രണ്ട് പീസ് അല്ലാതെ പീസും ഒക്കെയാണ് വരുന്നത്. ഇത്രയാണുള്ളത്. എനിക്ക് തോന്നുന്നു ഓഫറിന്റെ വേണ്ടാന്ന് തോന്നുന്നു. നമ്മുടെ അത്യാവശ്യം ഏറ്റവും ചെറിയ പീസും ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. മാത്രമല്ല വീട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അതിന്റെ ആ ഒരു ടെക്സ്ചർ, ആ ഒരു ക്രിസ്പിനെസ് ഒക്കെ നഷ്ടപ്പെട്ടു. ഇതിന് ടേസ്റ്റിനകത്ത് വലിയ കുഴപ്പം കാണത്തില്ലെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു ഡിപ്പ് കിട്ടത്തില്ല. ഡിപ്പുകൾ വേറെ ഒരു കോംപ്ലിമെന്ററി സാധനങ്ങളും ഇല്ല. അതൊക്കെ നമ്മൾ എക്സ്ട്രാ മേടിക്കണം. ഞാൻ അങ്ങനെ എക്സ്ട്രാ മുപ്പത് രൂപ വീതം കൊടുത്തിട്ട് സിക്സ്റ്റി തൗസൻഡ് ഐലൻഡ് ഡിപ്പ് എന്ന് പറഞ്ഞൊരു സാധനവും ക്രീമി വെജ് മയണൈസിന്റെ ഡിപ്പും, ഈ രണ്ടുമാണ് മേടിച്ചത്. നമുക്ക് ആദ്യം ഇവനെ ഒന്ന് ഓപ്പൺ. പിന്നെ നമുക്ക് അതിന്റെ കൂടെ കെച്ചപ്പ് വന്നിട്ടുണ്ട്. ആറ് പീസ്, ആറ് കെച്ചപ്പിന്റെ സാഷ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് എന്റെ എം ആർ പി. പക്ഷേ അതിന്റെ കൂടെ ജി എസ് ടിയും കൂടെ ചേർത്തൊരു നാനൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് അടുത്ത് എമൗണ്ട് വരും മേടിച്ചിരിക്കുന്നത്. കെ എഫ് സിയുടെ എല്ലാ ഔട്ട്ലെറ്റിലും കിട്ടും. ഞാൻ കൊല്ലത്തെ കടപ്പാക്കട നിന്നാണ് മേടിച്ചത്. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം ഡിപ്പില്ലാതെ ഒന്ന് കടിച്ചു നോക്കാം. ഗാർലിക് ഡിപ്പ് ഇല്ലായിരുന്നു, ഉണ്ടെങ്കിൽ ഞാൻ അതാ മേടിക്കത്തുള്ളൂ. ഗാർലിക് ഡിപ്പാണ് എൻ്റെ ഫേവറേറ്റ്. ടേസ്റ്റിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കെ എഫ് സി ആണല്ലോ, സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് റിവ്യൂവിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരുടെ ടേസ്റ്റ് അത് കണക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഓർഡർ ചെയ്ത് അവിടെ നിന്ന് കഴിക്കുന്നതാണ് നല്ലത്. ആ ക്രിസ്പിനെസ് നഷ്ടപ്പെടും. പിന്നെ വേറെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടിന്റെ പ്രശ്നമില്ല. മറ്റേ അവിടെ നിന്ന് കഴിക്കുമ്പോൾ പിടിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. ഹോട്ട് ഓയിലിന്റെ ഒരു ചെറിയ ടെക്സ്ചർ നമ്മുടെ കൈ തട്ടും. Strip, peri peri strips. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ളത് ഹോട്ട് വിങ്സ് ആണ്, പെരി പെരി. അതിന്റെ പുറമെ ഒരു എന്തോ ഒരു സ്പൈസി മസാലയുടെ ഒരു ഇത് വെറുതെ കഴിച്ചു നോക്കാം. വിങ്സ് കഴിക്കുന്നതിന്റെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് തള്ളി കൊടുക്കുമ്പോൾ ഈ രണ്ട് എല്ല് നമ്മുടെ കൈ കിട്ടും. രണ്ട് എല്ല് അങ്ങോട്ട് ഹോൾഡ് ചെയ്യുക. Three two one.
ഉം, ഇത് കൊള്ളാം. ഇത്തിരി ഉപ്പിന്റെ അളവ് ഇച്ചിരി കൂടുതൽ മുമ്പേ നിൽക്കുന്ന ഇച്ചിരി എരിവൊക്കെ ഉള്ള നൈസ് സാധനം, കൊള്ളാം. അപ്പൊ പൈസയ്ക്ക് പുറത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംശയമാണ്. കാരണം പീസിന്റെ കേസിൽ വലിപ്പം ഒരു ഘടകമാണ്. റൈസ് സംഭവം അടിപൊളിയാണ്. KFC ഇടയ്ക്കൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ടേസ്റ്റ് ചെയ്യാം, നല്ല ഒരു ഓപ്ഷനാണെന്ന് തോന്നുന്നു. എപ്പോഴും ഓഫർ കിട്ടണമെന്നില്ല. ഇപ്പം ക്യാമ്പയിനൊക്കെ നടക്കുന്നതുകൊണ്ട് ഓഫറുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എന്റെ അറിവ്. എനിക്കത് കറക്റ്റ് ആണെന്ന് അറിഞ്ഞൂടാ, തെറ്റാണെങ്കിൽ തിരുത്തും. അപ്പൊ എന്തായാലും അടുത്ത കിടിലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും.